ഞാനൊരു ഓൺലൈൻ സ്റ്റോറായ ഓവർ ഷോപ്പി എന്ന ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു 2-3 ഐറ്റമാണ് കാണിക്കുന്നത്. ഈ ഒരു സ്ക്രബ്ബറാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ പാത്രത്തിൻ്റെ ബാക്കിലൊക്കെ കറ പിടിച്ച് ഇതേപോലെ കിടക്കുന്നതൊക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു സ്ക്രബ്ബറാണ്. അതേപോലെ ഈ സ്ക്രബ്ബറിൻ്റെ രണ്ട് വശവും നമുക്ക് ഉപയോഗിക്കാം. ഒരു ഭാഗത്ത് സ്പോഞ്ച് ടൈപ്പും അതേപോലെ തന്നെ മറുഭാഗത്ത് നമ്മുടെ സാൻഡ് പേപ്പർ പോലെ കുറച്ച് ഒരു ഹാർഡായിട്ടുള്ള ഒരു സ്ക്രബ്ബറും കൂടിയാണിത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരല്പം ലിക്വിഡും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പം തന്നെ നമ്മുടെ ഈ ഒരു പാത്രത്തിൻ്റെ ബാക്ക് വശത്തുള്ള ഈ ഒരു കറ പിടിച്ച് കിടക്കുന്നതൊക്കെ പെട്ടെന്ന് തന്നെ ഇളക്കി വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു സ്ക്രബ്ബറാണ്. അപ്പോൾ നമ്മുടെ കിച്ചണിലേക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു സ്ക്രബ്ബറാണ്. നമ്മുടെ ഒരു സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട് വാഷ് ചെയ്താൽ പോലും ഇത്ര തന്നെ ക്ലീൻ ആയിട്ട് കിട്ടൂല. അതിനൊക്കെ ഈ ഒരു സ്ക്രബ്ബർ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അവരിൽ ഇതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇവരുടെ കയ്യിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള കിച്ചൺ പ്രൊഡക്റ്റുകളും അതേപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. അതേപോലെ കിഡ്സ് കെയർ ഐറ്റംസൊക്കെ അവരിലുണ്ട്. അപ്പം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറുമായിട്ടൊന്ന്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ചെറിയൊരു ഓയിലൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബോട്ടിലാണ്. പ്ലാസ്റ്റിക് ബോട്ടിലാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബോട്ടിലാണ്. പിന്നെ ഇതിൻ്റെ കൂടെ വാങ്ങിയിട്ടുള്ളത് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ഇതേപോലത്തെ ഹാങ്ങിങ്ങുകളാണ്. ചെറിയ ഐറ്റംസൊക്കെ നമുക്കിതിൽ ഹാങ് ചെയ്തിടാൻ പറ്റും.